വംശീവിഭൂഷിതകരാൽ നവനീരദാഭാൽ പീതാംബരാൽ അരുണബിംബബലാധരോഷ്ടാൽ പൂർണേന്ദു സുന്ദരമുഖാൽ അരവിന്ദനേത്രാൽ കൃഷ്ണാത് പരം കിമപി തത്വമഹം ന ജാനേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. സദ്ഗുരുഭ്യോ നമ. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധം പൂർവാർദ്ധം ഏകത്രിംശോധ്യായ 31-ാമത്തെ അധ്യായം. ഈ അധ്യായത്തിന് ഗോപികാഗീതം എന്നാണ് പേര്. ഭാഗവതത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരധ്യായമാണിത്. ഗോപികമാര് വളരെ വ്യസനത്തോടു കൂടിയിട്ട് ആ ഭഗവാനെ കാണാനുള്ള ആ ആതുരതയോടെ പാടുന്ന ഒരു പാട്ടാണത്. ഗോപികമാരെന്ന് പറഞ്ഞാൽ ആരാണെന്ന് പറഞ്ഞു, ഉപനിഷൽ സുന്ദരിമാരെന്നെയാണ് അവിടെ. അപ്പൊ നമ്മുടെ ആ ഇനി വരാൻ വന്ന ശ്രുതിഗീതത്തിനോളം തന്നെ മനോഹരമായിട്ടുള്ള വളരെ അർത്ഥവത്തായിട്ടുള്ളൊരു സ്തുതിയാണത്. ഇത് ഈ ശ്ലോകങ്ങൾ വളരെ ഭംഗിയായിട്ട് പല രീതിയിലും വേണച്ചാൽ അറിയുന്നവർക്ക് നന്നായിട്ട് പാടാൻ കഴിയും. പക്ഷെ ആ പാടുന്ന സമയത്ത് അതിൻ്റെ അർത്ഥവും ഭാവവും വിടാണ്ട് പാടണമെന്ന് മാത്രമേ ഉള്ളൂ. ജയതി തേതികം ജന്മനാവ്രജ ശ്രയത ഇന്ദിരാ ശശ്വതത്രഹി ദയിത ദൃശ്യതാം ദിക്ഷു താവകാ ത്വയി ധൃതാസവ ത്വാം വിചിന്വതേ. ഗോപ്യ ഊചു എന്നുണ്ട് ആദ്യത്തിലെ. ഗോപികമാര് മനസ്സ് നൊന്ത് പ്രാർത്ഥനാരൂപത്തിൽ ഗാനം ചെയ്തു എന്നാണ്. കഴിഞ്ഞ അധ്യായത്തിൻ്റെ അവസാനത്തിൽ പറഞ്ഞു, തന്മനസ്കാ തദാലാപ തദ്വിജേഷ്ടാ തദാത്മിക തദ്ഗുണാനേവ ഗായന്ത്യോ ആത്മാകാരാണി സസ്മരൂ. അവര് ആ ഭഗവാനെ തന്നെ മനസ്സിൽ ഉറപ്പിച്ചിട്ട് ഭഗവാനെ പറ്റി മാത്രം സംസാരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ആ ചേഷ്ടകളെ മാത്രം അനുകരിച്ച് അദ്ദേഹത്തിൻ്റെ ആ ഗുണങ്ങൾ മാത്രം ഗാനം ചെയ്തുകൊണ്ട് തന്നെയും തൻ്റെ ഗൃഹങ്ങളെ പറ്റിയും കൂടി ചിന്തിച്ചതേ ഇല്ല എന്ന് പറയുകയാണ്. അങ്ങനെയാണ് അവരാ യമുനാ പുളിനത്തിൽ അങ്ങനെ ചെന്നിരുന്നിട്ട് ഒത്തുകൂടിയിട്ട് ഭഗവാന്റെ വരവും കാത്തുകൊണ്ട് അങ്ങനെ ആ ഗാനം ആരംഭിച്ചു എന്ന് കഴിഞ്ഞ അദ്ദേഹത്തിൻ്റെ അവസാനത്തിൽ പറഞ്ഞു. എന്നാണ് ആ ഗാനം ഇവിടെ. ഏ ദയിത, അതായത് ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ടവനെ, തേ ജന്മനാ വ്രജ അധികം ജയതി.
അങ്ങയുടെ ഈ ജന്മം കൊണ്ട് ഈ ഗോകുലം വളരെ കേമമായിട്ട് ജയിക്കുന്നു, സർവോത്കർഷേണ ജയിക്കുന്നു. ഹി എന്തെന്നാൽ ഇന്ദിരാ ശശ്വൽ അത്ര ശ്രയതേ. ശശ്വൽ എല്ലാ സമയത്തും മഹാലക്ഷ്മി, ഇന്ദിര എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മി ഇവിടെ തന്നെ പാർത്തു വരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും ശ്രേയസ് വർദ്ധിച്ചത് ഗോകുലത്തിലെന്ന് പറയുകയാണ്. ആ ത്വയി ധൃതാസവ, ഞങ്ങൾ മാത്രം അങ്ങയ്ക്ക് വേണ്ടി മാത്രം ജീവൻ നിലനിർത്തുന്ന താവക, അങ്ങയുടെ ഈ ദാസികള് ദിക്ഷു ഓരോ ദിക്കുകൾ തോറും ത്വാം ആ വിചിന്വതേ അങ്ങയെ അന്വേഷിച്ച് അലയുന്നു. ദൃശ്യതാം ഞങ്ങളുടെ കണ്ണുകൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടണേ ഭഗവാനി എന്നാണ്. ഈ ഗോപികാഗീതത്തിൽ അവർ ഭഗവാനെ ഉണ്ടല്ലോ തങ്ങളുടെ കാമുകനായിട്ട്, സാക്ഷാൽ ഈ ജഗദീശ്വരനായിട്ട്, അതുമാതിരി ഗോകുലത്തിൻ്റെ അധിപനായിട്ട്, കാമദേവനായിട്ടൊക്കെ വീക്ഷിക്കുന്നുണ്ട്. അവർക്കുള്ള ആ ആധ്യാത്മികാദി താപത്രയങ്ങളുടെ മുഴുവൻ ഉപശമനമാണ് ഈ സ്തുതിയുടെ മുഖ്യ ലക്ഷ്യം. അതങ്ങനെ വിസ്തരിച്ച് ഓരോ ശ്ലോകത്തിനായിട്ട് വ്യാഖ്യാതാക്കളുടെയൊക്കെ തിരഞ്ഞു നോക്കി അർത്ഥം കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ വളരെയധികം ഉണ്ടാവും. അതൊക്കെ നമ്മൾ വ്യാഖ്യാനത്തിൽ നോക്കി വായിക്കുക. തത്കാലം ചെറിയൊരർത്ഥം പറഞ്ഞുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോവാം. ശരദുദാശയേ സാധു ജാതസൽ സരസിജോദര ശ്രീമുഷാദൃശ സുരതനാഥ തേ ശുൽക്കദാസികാ വരദ നിഘ്നതോ നേഹ കിം വധ. ഹേ സുരതനാഥ, അല്ലയോ ഞങ്ങൾക്ക് രതിസുഖമേകുന്നവരിൽ ശ്രേഷ്ഠനായവനെ, ശരദുദാശയെ ശരൽക്കാലത്ത് പൊയ്കയിൽ സാധുജാത സൽ സരസിജ ഉദര ശ്രീമുഷ, നന്നായുണ്ടായ ഒരു നല്ല ചെന്താമരപ്പൂവിൻ്റെ ഉള്ളിലെ ആ സൗന്ദര്യസാരത്തെ മുഴുവൻ കവർന്നെടുത്ത തൃശ കണ്ണുകളെ കൊണ്ട് അശുൽക്കദാസിക, അങ്ങയുടെ ആ യാതൊരു എന്താണ് കൂലി വാങ്ങാത്ത ദാസികളെ നിഘ്നത ഇപ്രകാരം കൊല്ലും പ്രകാരത്തിൽ തല്ലിക്കൊണ്ടിരിക്കുന്ന നോട്ടങ്ങളെ കൊണ്ട് അങ്ങനെ എന്നാൽ കൊല്ലല്ലേ ഞങ്ങളത് ചെയ്യുന്നത്, തല്ലിക്കൊണ്ടിരിക്കുന്നവർ നിഘ്നത തേ അങ്ങയുടെ പ്രവൃത്തി ഇഹ കിം വധ, ഈ ലോകദൃഷ്ടിയിൽ ഞങ്ങളെ ശരിക്ക് വധിക്കുന്നതിന് തുല്യല്ലേ എന്ന് ചോദിക്കുകയാണ്. വിഷജലാപ്യയ വ്യാളരാക്ഷസാൽ വരുഷമാരുതാ വൈദ്യുതാനലാൽ വൃഷമയാത്മജാൽ വിശ്വതോഭയാൽ ഋഷഭ തേ വയം രക്ഷിതാമുഹു.
ഏ ഋഷഭ എന്നാ പറയണേ, അല്ലയോ പുരുഷശ്രേഷ്ഠ, അങ്ങയാൽ ഞങ്ങൾക്ക് ഈ വ്രജത്തിലെ എല്ലാവരും അനവധി തവണ പല പല ആപത്തുകളിൽ നിന്നും രക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുകയാണ്. എങ്ങനെ? വിഷജലാപ്യയാൽ, ആ കാളിയന്റെ വിഷം കലർന്നുള്ള കാളിന്ദി ജലത്തിൽ നിന്ന്, പിന്നെയോ വ്യാള രാക്ഷസാൽ, അതുമാതിരി ആ പെരുമ്പാമ്പായിട്ട് വന്നിട്ടുള്ള ആ രാക്ഷസനിൽ നിന്ന്, അകാസുരൻ എന്നുള്ള ആ രാക്ഷസനിൽ നിന്ന്, പിന്നെയോ വരുഷമാരുതാൽ, ആ ഇന്ദ്രിയാഗം മുടക്കിയപ്പോ ആ പേമാരിയോടൊപ്പം വീശിയുള്ള കൊടുങ്കാറ്റിൽ നിന്ന്, പിന്നെയോ വൈദ്യുതാനരാൽ, ആ ഇടുത്തിയിൽ നിന്ന്, ദാവാനലിൽ നിന്ന് അങ്ങ് ഞങ്ങളെ രക്ഷിക്കേണ്ടായിട്ടുണ്ട്. വൃഷമയാത്മജാൽ, വത്സാസുരൻ, വ്യോമാസുരൻ ഇവരിൽ നിന്നും, വിശ്വതോഭയൽ, പലതരത്തിലുള്ള ഭയങ്ങളിൽ നിന്നും, വയം മുഹു ത്വയേ തേ, തേ എന്ന് പറഞ്ഞാൽ ത്വയ, അങ്ങയാൽ രക്ഷിത, ആ തുടരെ തുടരെ പല സമയങ്ങളിലും അങ്ങയാൽ ഞങ്ങളെല്ലാവരും രക്ഷിക്കപ്പെട്ടു ഭഗവാനെ. അതുകൊണ്ട് ഞങ്ങൾക്കൊന്നറിയാം, എന്താണ്? നഖലു ഗോപികാനന്ദനോ ഭവാൻ അഖിലദേഹിനാം അന്തരാത്മദൃക് വിഘനസാർത്ഥിതോ വിശ്വഗുപ്തയേ സഖ ഉദേയിവൻ സത്വതാം കുലേ. ഏ സഖേ, അല്ലയോ സുഹൃത്തേ എന്നാ വിളിക്കണത്. ഇവിടെ സഖേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ മാത്രം സഖാവ് എന്നുള്ള അർത്ഥമല്ല, ഈ പ്രപഞ്ചത്തിലെ എല്ലാ ജീവാത്മാക്കളുടെയും ഏറ്റവും അടുത്ത ബന്ധുവായിട്ടുള്ള അതിൻ്റെ ജഗദേക ബന്ധു എന്ന് ശ്രീ ശുകബ്രഹ്മർഷി ഏകാശത്തിൻ്റെ ഒടുവിൽ ആ പറയുന്നുണ്ട് ഭഗവാനെ പറ്റിയിട്ട്. ആ ജഗദേക ബന്ധുവായിട്ടുള്ള ആ ഭഗവാനെയാണ് ജീവാത്മാവിൻ്റെ ഏറ്റവും ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ളതാണ് സഖേ എന്നിവിടെ വിളിക്കുന്നത്. ഭവാൻ അങ്ങ് ഗോപികാനന്ദനായ, ഗോപികയായിട്ടുള്ള യശോദയുടെ നന്ദൻ, ആ മകൻ അല്ല തന്നെ, നഖലു കാരണം അഖിലദേഹിനാം അന്തരാത്മ സകല ജീവജാലങ്ങളുടെയും അന്ധകരണത്തെ ദർശിക്കുന്ന അന്ധകരണത്തിന്റെ സാക്ഷിയായിട്ടിരിക്കുന്നവനാണ് അങ്ങ്. പിന്നെയോ അങ്ങ് എന്തിനു വേണ്ടിയിട്ട് അവിടെ ഈ അവതരിച്ചത്? വിഘനസ വിശ്വഗുപ്തയെ അർത്ഥിത. വിഘനസ എന്ന് പറഞ്ഞാൽ ബ്രഹ്മദേവനാൽ ലോകരക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കപ്പെട്ടവനായിട്ട് സാത്വതാങ്കുലി ഈ യാദവന്മാരുടെ വംശത്തിൽ അങ്ങ് ഉദയിവാൻ, ഉദയം ചെയ്തവനാണ്. വിരചിതാഭയം വൃഷ്ണിധുര്യ തേ ചരണമീയുഷം സംസൃതേർഭയാൽ കരസരോരുഹം കാന്തകാമദം ശിരസി ദേഹിന ശ്രീഹരഗ്രഹം. ഏ വൃഷ്ണിധുര്യ, യദുക്കളിൽ വെച്ച് യാദവ വംശത്തിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായവനേ, ഏ കാന്ത, കമനീയ സ്വരൂപനായിട്ടുള്ള ഭഗവാനേ, സംസൃതേ ഭയാൽ, അതായത് ഈ സംസാരത്തിൽ നിന്നുള്ള ഭയം നിമിത്തം ചരണം ഈയുഷാം അങ്ങയുടെ പാദങ്ങളെ ശരണം പ്രാപിച്ചവർക്ക് വിരചിതാഭയം അഭയമേകുന്നതും ഏകിയതും കാമദം കാമങ്ങളെ ദാനം ചെയ്തു കൊടുക്കുന്നതും ശ്രീകരഗ്രഹം ലക്ഷ്മി ഭഗവതിയെ പാണിഗ്രഹണം ചെയ്തതുമായ തേ കരസരോരുഹം അങ്ങയുടെ ആ താമരപ്പൂ പോലുള്ള കൈകളെ ന ശിരസി ദേഹി അടിയങ്ങളുടെ ശിരസിൽ ചേർത്ത് വെച്ച് അനുഗ്രഹിക്കണേ ഭഗവാനേ. വ്രജജനാർത്തിഹൻ വീരയോഷിതം നസ്മയ ധ്വംസനസ്മിത ഭജ സഖേ ഭവത് കിങ്കരീ സ്മനോ ജലരുഹാനനം ചാരുദർശയാ. ഹേ വ്രജജനാർത്തിഹൻ, അല്ലയോ ഈ ഗോകുലവാസികളുടെ മുഴുവൻ വ്യസനം തീർക്കുന്ന, അല്ലെങ്കിൽ ഗോകുലവാസികളുടെ വ്യസനം ആസകലം തീർക്കുന്ന വീര, ഹേ വീരനായവനെ, നിജജനസ്മയധ്വംസനസ്മിത, തൻ്റെ സ്വന്തക്കാരുടെ അഹങ്കാരത്തെ ക്ഷയിപ്പിക്കുന്ന രീതിയിലുള്ള പുഞ്ചിരിയോടുകൂടിയവനും സഖേ ഇഷ്ടത്തോഴനുമായവനെ, ഭവൽ കിങ്കരി അങ്ങയുടെ ദാസികളായ നസ്മ ഭജ ഞങ്ങളെ സ്വീകരിക്കണേ ഭഗവാനെ. ചാരു ജലരുഹാനനം അങ്ങയുടെ മനോഹരമായിട്ടുള്ള താമര മുഖ കമലത്തെ, ജലരുഹം എന്ന് പറഞ്ഞാൽ താമര, ജലരുഹം താമര പോലെയുള്ള അങ്ങയുടെ മുഖത്തെ യോഷിതാം ദർശയ ഈ അബലകൾക്ക് കാട്ടിത്തരണേ ഭഗവാനെ. അതിൽ എന്താണ് നിജജനസ്മയധ്വംസന, തങ്ങൾക്ക് ചെറിയൊരു അഹങ്കാരം ഉണ്ടായതുകൊണ്ടാണ് അങ്ങ് മറിഞ്ഞതെന്ന് അതവർക്ക് ബോധ്യമായി. അതാണ് അവരത് തുറന്ന് പറയണേ. അഹങ്കാരം ശമിപ്പിക്കാൻ അങ്ങനെ ഇതല്ല പരിഹാരം, ഇങ്ങനെ പുഞ്ചിരിച്ചാൽ മാത്രം പോരാ, ഞങ്ങളുടെ മുമ്പിൽ വന്ന് ദർശനം തന്ന് ഇതാണ് ഇനി അഹങ്കാരം ശമിപ്പിക്കാൻ വേണ്ടതെന്നാണ് അവർ പറഞ്ഞതിൻ്റെ ആ ഉദ്ദേശം. പ്രണതദേഹിനാം പാപകർശനം തൃണചരാനുഗം ശ്രീനികേതനം ഫണിഫണാർപ്പിതം തേ പദംബുജം കൃണുകുചേഷു ന കൃന്തി ഹൃച്ഛയം. പ്രണതദേഹിനാം, അതായത് തന്നെ ആശ്രയിക്കുന്ന എല്ലാ ശരീരികളുടെയും പാപകർശനം, പാപത്തെ ശോഷിപ്പിക്കുന്നതും, തൃണചരാനുഗം ആ പുല്ലുമേഞ്ഞ് നടക്കുന്ന കന്നുകാലികളെ പിന്തുടരുന്നതും, ശ്രീനികേതനം സൗന്ദര്യത്തിന് വാസസ്ഥാനമായതും, ഫണിഫണാർപ്പിതം കാളിയ സർപ്പത്തിന്റെ ഫണങ്ങളെ മർദ്ദിച്ചതുമായ തേ പദാംബുജം അങ്ങയുടെ ശ്രീപാദപത്മത്തെ ന കുചേഷു അടിയങ്ങളുടെ മാറിടങ്ങളിൽ കൃണു വെച്ചുകൊണ്ടാലും, ഹൃച്ഛയം കൃന്തി അതുവഴി എന്താണ് ഞങ്ങളുടെ ഹൃദയത്തിന്റെ മാലിന്യം അറുത്തുകളഞ്ഞാലും. മധുരയാ ഗിരാവൽഗുഹ വാക്യയാ ബുധമനോജ്ഞയാ പുഷ്കരേക്ഷണ വിധികരീരിമാ വീരമുഹ്യതി അധരസീധുനാപ്യായയസ്വന. ഹേ പുഷ്കരേക്ഷണ, അല്ലയോ ചെന്താമരക്കണ്ണ, വീര വീരനായവനെ, മധുരയാ വൽഗുവാക്യയാ വളരെ മധുരമായതും മനോഹരമായ ശൈലിയോടുകൂടിയതും ബുധമനോജ്ഞയാ അറിവുകളുള്ളവർക്കു കൂടി മനസ്സിന് ആനന്ദം നൽകുന്നതുമായ ഗിര അങ്ങയുടെ വാക്കിനാൽ മുഹ്യതി മോഹിച്ചുകൊണ്ടിരിക്കുന്നവരും വിധികരി അങ്ങയുടെ ആജ്ഞാനുവർത്തിനികളുമായ ഇമാ ഈ അടിയങ്ങളെ അധരസീതുന അങ്ങയുടെ അധരാമൃതം കൊണ്ട് ആപ്യായയസ്വ ഞങ്ങളെ ഉജ്ജീവിപ്പിച്ചാലും ഭഗവാനേ. അതായത് ഞങ്ങൾക്ക് വീണ്ടും പുതുജീവൻ നൽകി അനുഗ്രഹിക്കണേ എന്നാണ് പറയുന്നത്. ആപ്യായനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരവസ്ഥയിൽ നിന്ന് മറ്റൊന്നിലേക്ക് നയിക്കുക എന്നാണ്. അതായത് അപ്പോൾ മരിച്ചവരെയൊക്കെ പുനരുജ്ജീവിപ്പിക്കൊണ്ട് അതുവഴി മോഹിച്ചവരുടെ മോഹം തീർക്കൽ, ഇതൊക്കെ അത് അതിൻ്റെ ഉദ്ദേശമാണ്. അതര സീതു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുതരം മദ്യമാണ്. അപ്പോൾ ലഹരി പിടിപ്പിക്കുന്ന ഒരു ദ്രാവകം എന്നർത്ഥം. അതുമാതിരിയാണ് അങ്ങയുടെ അധര സീതുനാന്ന്, അധരരസത്തിന് അത്ര ആ മത്തു പിടിക്കുന്നതായിട്ടുള്ള ഒരു മാധുര്യം ഉണ്ടെന്നാണ് അവർ പറയണത്. തവ കഥാമൃതം തപ്തജീവനം കവിഭിരീഡിതം കന്മഷാവഹം ശ്രവണമംഗളം ശ്രീമദാതതം ഭുവി ഗൃണന്തി തേ ഭൂരിദാ ജനാ. തപ്തജീവനം കവിഭി ഈഡിതം കന്മഷാവഹം, ആ തപിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ആ ഉണർവ് അരുളുന്നവർക്ക് ജീവനം നൽകുന്നതും കവിഭി ഈടി ക്രാന്തദർശികളാൽ കൂടി വാഴ്ത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നവയും എന്നതും കന്മഷാപഹം പാപവിനാശകവും ശ്രവണമംഗളം കേൾക്കാൻ എന്നത് തന്നെ മംഗളപ്രദമായതും ശ്രീമൽ മനസ്സമാധാനമേകുന്നതുമായ തവ കഥാമൃതം അങ്ങയുടെ ചരിത്രമാകുന്ന അമൃതത്തെ ഭൂവി ആതതം ഗൃണന്തി ഈ ഭൂമിയില് വിസ്തരിച്ച് ഗാനം ചെയ്യുന്ന തേ അവർ ഭൂരിത ധാരാളം ദാനം ചെയ്തവരത്രേ. ധാരാളം ദാനം ചെയ്തവരത്തി എന്ന് പറഞ്ഞാൽ ഭാഗ്യം സിദ്ധിച്ചുള്ള ആൾക്കാരാണ് അവര്. അതുകൊണ്ടാണ് ഈ പൂർവജന്മങ്ങളിൽ ചെയ്തുള്ള സൽക്കർമ്മങ്ങളുടെ ഫലമായിട്ടാണ് അവർ ഈ ജന്മത്തിൽ അവർക്ക് അങ്ങനെ ഭഗവത് കഥകളെ എങ്ങനെ പാടിപ്പുകഴ്ത്താൻ കഴിയുന്നതെന്ന് പറയുകയാണ്. ഈ ശ്ലോകമാണ് ശ്രീരാമകൃഷ്ണ വചനാമൃതത്തിൻ്റെ ആദ്യത്തിലെ മാസ്റ്റർ മഹാശയൻ എഴുതിയിട്ടുള്ളത്. വളരെ ശ്രേഷ്ഠമായിട്ടുള്ള, വളരെ ഈ ഗോപികാഗീതത്തിലെ ഏറ്റവും വളരെ ഒന്നാമതായി നിൽക്കുന്ന ശ്ലോകം അല്ലെങ്കിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള ശ്ലോകം ഇതാണെന്ന് വേണമെങ്കിൽ പറയാം. പ്രഹസിതം പ്രിയ പ്രേമവീക്ഷണം വിഹരണം ച തേ ധ്യാനമംഗളം രഹസി സംവിദോ യാ ഹൃദി സ്പൃശ കുഹക നോ മന ക്ഷോഭയന്തി. അവർക്ക് അങ്ങനെ സ്നേഹം മൂത്ത് വരുമ്പോൾ ഭഗവാനെ എന്ത് പേരിലും അവർക്ക് വിളിക്കാൻ വിരോധമില്ല. അതാണ് ഹേ പ്രിയ, ആദ്യം പ്രിയപ്പെട്ടവരെന്ന് വെച്ചിട്ട് കുഹക അല്ലയോ വഞ്ചക, പ്രിയപ്പെട്ട വഞ്ചക എന്നൊക്കെ വിളിക്കുന്നത്. ധ്യാനമംഗളം തേ പ്രഹസിതം പ്രേമവീക്ഷണം, അങ്ങയുടെ പുഞ്ചിരി, അതെങ്ങനെയാണ് ധ്യാനത്തിന് മംഗളപ്രദമായിട്ടുള്ളതാണ് ആ പുഞ്ചിരിയും അതുമാതിരി ആ പ്രേമം കലർന്നുള്ള നോട്ടവും അതുമാതിരി ക്രീഡ, ഓരോ തരത്തിലുള്ള വിഹരണം, ക്രീഡകൾ, ഇതെല്ലാം ഹൃദിസ്പൃശ രഹസി സംവിധ എന്ന് മാത്രമല്ല ഹൃദയസ്പൃക്കായിട്ടുള്ള ഏകാന്തത്തിലെ നർമ്മഭാഷണങ്ങൾ യാച ഏതെല്ലാമാണോ അവയെല്ലാം നമന ക്ഷോഭയന്തി, ഞങ്ങളുടെ മനസ്സിനെ ഇങ്ങനെ അടിക്കടി ക്ഷോഭിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന് പറയുകയാണ്. ഇപ്പോൾ ഞങ്ങളുടെ മുമ്പിൽ ഇല്ലാത്തതുകൊണ്ടാണ് വഞ്ചകൻ എന്ന് വിളിക്കാൻ കാരണം. എന്നാലോ ഞങ്ങൾക്ക് സ്നേഹവായ്പിന് ഒട്ടും കുറവില്ല, അതുകൊണ്ടാണ് പ്രിയൻ എന്ന് പറയണത്. ഇങ്ങോട്ടും അപ്രകാരേ ആവാൻ പാടുള്ളൂ. കാരണം ഞങ്ങളുടെ മനസ്സ് അങ്ങയിൽ വല്ലാണ്ട് അങ്ങയാൽ ക്ഷോഭിച്ച് വശായി എന്ന് പറയുകയാണ്. ധ്യാനത്തിന് മംഗളത്തെ ചെയ്യുന്ന അങ്ങയുടെ പുഞ്ചിരി മാത്രം മതിയാകുമായിരുന്നു. പക്ഷേ മറ്റു വിശേഷങ്ങൾ എന്താണ്, ക്ഷോഭിച്ച മനസ്സിന് ഏകാഗ്രത ലഭിക്കാൻ വേണ്ടിയിട്ട് പ്രയാസം. അതുകൊണ്ട് ധ്യാനം പര്യാപ്തമായി എന്ന് വരില്ല, പ്രത്യക്ഷ ദർശനം കൊണ്ട് മാത്രമേ ഫലപ്രദമാകൂ. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങളിതാ പ്രാർത്ഥിക്കണേ. ചലസിയൽ വ്രജാൽ ചാരയൻ പശുൻ നളിനസുന്ദരം നാഥ തേ പദം ശിലതൃണാങ്കുരൈ സീദതീതി ന കലിലതം മന കന്ദഗച്ഛതി. ഹേ നാഥ, ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായിട്ടുള്ള ഞങ്ങളുടെ കാന്ത, അത് കമനീ രൂപത്തില് എപ്പോൾ എങ്ങനെയാണ് ഭവാൻ അങ്ങ് പശൂൻ ചാരയൻ പശുക്കളെ മേച്ചുകൊണ്ട് ആ വ്രജാൽ ചലസി ഗോകുലത്തിൽ നിന്ന് കാട്ടിലേക്ക് പോകുന്നത്, അപ്പോഴെല്ലാം നളിനസുന്ദരം തേ പദം, നമ്മളെ താമരപ്പൂ പോലെ മൃദുവായിട്ടുള്ള അങ്ങയുടെ പാദങ്ങള് ശിലതൃണാങ്കുരൈ കൊഴിഞ്ഞിട്ടുള്ള ചില ധാന്യക്കതിരുകള് അല്ലെങ്കിൽ പുല്ലുകള്, ചെറിയ കൂർത്ത മൂർത്ത മുള്ളുകള് ഇത്യാദിയാൽ സീതതി വേദനിച്ചേക്കുമോ ഇതി എന്നോർത്ത് നമന ഞങ്ങളുടെ ഹൃദയം കലിലതാം ഗച്ഛതി സ്വാസ്ഥം ജാതായന ഞങ്ങളുടെ മനസ്സ് അത്യന്തം ഉൾക്കാതില്ലേ അസ്വസ്ഥമാകാറുണ്ട് ഭഗവാനെ എന്ന് പറയാണ്. ദിനപരീക്ഷയേ നീലകുന്തളൈർ വനരുകാനനം ബിഭ്രതാവൃതം ഘനരജസ്വലം ദർശയൻ മുഹുർ മനസി നസ്മരം വീരയച്ഛസി. ഹേ വീര, ആ ദിനപരീക്ഷയെ അങ്ങനെ വൈകുന്നേരം അങ്ങ് തിരിച്ച് വ്രജത്തിലേക്ക് വരണ സമയത്ത് നീലകുന്തളൈ നല്ല നീല നിറമുള്ള അങ്ങനെയുള്ള കുറുനിരകളിൽ ആവൃതം ഘനരജസ്വലം. അതെങ്ങനെയാണ് മുഖത്ത് കുറുനിരകൾ എങ്ങനെയുണ്ട്, അതുകൊണ്ട് മുഖം മൂടിയുണ്ട് എന്ന് മാത്രമല്ല അതിൽ പൈക്കുളമ്പിലെ പൊടി എങ്ങനെ പുരണ്ടിരിക്കുന്നുണ്ടായിട്ടുള്ള ആ താമരപ്പ് പോലെ സുന്ദരമായിട്ടുള്ള മുഖത്തെ വനരുഹാനനം, അത് ആ ബിഭ്രൽ ആ ധരിച്ചുകൊണ്ടുള്ള അങ്ങ് മുഹു വീണ്ടും ദർശയൻ ആ മനോഹര വദനം കാണിച്ചുകൊണ്ട് ആ വൈകുന്നേരം അങ്ങ് ഞങ്ങൾക്ക് ദർശനം തരുന്ന സമയത്ത് ന മനസി സ്മരം യച്ഛസി, അപ്പോഴേക്ക് ഞങ്ങളുടെ മനസ്സിൽ ആ കാമാവേശം ഉണ്ടാക്കി തീർക്കണു ഭഗവാൻ പറയാണ്. ഭഗവാനി ആ ശ്രീമുഖം ഞങ്ങൾക്ക് ഇതാ കാണാൻ വൈകി, ഉടനെ ദർശനം തന്നാലെന്ന് പറയണ ഭാവത്തിലാണ് അവർക്ക്. പ്രണത കാമദം പത്മജാർച്ചിതം ധരണിമണ്ഡനം ധ്യേയമാപതി ചരണപങ്കജം ശന്തമം ച തേ രമണ നസ്തനേഷ്വർപ്പയാദിഹൻ. ഹേ ആദിഹൻ രമണ, ആദിഹൻ എന്ന് പറഞ്ഞാൽ മനോദുഃഖങ്ങളെ മുഴുവൻ ശമിപ്പിക്കുന്നവനെ, ഈ ശമിപ്പിച്ച് രമിപ്പിക്കുന്നവനെ രമണ കൂടി ചെയ്യുമ്പോൾ എങ്ങനെയാണ് ആർക്ക് പ്രണത കാമദം തന്നെ വണങ്ങുന്നവർക്ക് എല്ലാ കാമങ്ങളും ദാനം ചെയ്യുന്നതും പത്മജാർച്ചിതം, പത്മജ എന്ന് പറഞ്ഞാൽ സ്ത്രീപുല്ലിംഗത്തിലാണെങ്കിൽ ലക്ഷ്മി ഭഗവതി, പത്മജൻ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ്, ബ്രഹ്മാവ് ആ ഭഗവാന്റെ പൊക്കിൾക്കൊടിയിലുള്ള താമരയിൽ നിന്നാണല്ലോ ഉണ്ടായത്. അപ്പോൾ ബ്രഹ്മാവിനാൽ പൂജിതമെന്നാവാം, അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയാൽ പൂജിതമെന്നാവാം, അല്ലെങ്കിൽ രണ്ടാളാലാം അർച്ചിക്കപ്പെടുന്നത്, രണ്ട് വിധത്തിലാവാം. പത്മജാർച്ചിതം ധരണിമണ്ഡനം ഭൂമിക്ക് അലങ്കാരമായതും ആപതി ധ്യേയം എന്ത് ആപത്ത് വരുമ്പോഴും ധ്യാനിക്കാൻ ഉതകുന്നതും ധ്യാനിക്കത്തക്കതും ശന്തമം ആ മനസ്സിന് ആനന്ദപ്രദായകവുമായ അല്ലെങ്കിൽ മനസ്സിന് ശാന്തി നൽകുന്നതുമായിട്ടുള്ള തേ ചരണപങ്കജം അങ്ങയുടെ ശ്രീപാദപത്മങ്ങളെ ന സ്തനേഷു അർപ്പയാ ഞങ്ങളുടെ സ്തനങ്ങളെ അർപ്പിക്കണേ ഭഗവാനേ എന്ന് പറയുകയാണ്. ഏറ്റവും ഉദാത്തമായിട്ടുള്ള പ്രാർത്ഥനയാണത്. ആ ഭഗവാന്റെ ആ പാദാരവിന്ദങ്ങളെ ആ മനസ്സിൽ അങ്ങോട്ട് ഉറപ്പിച്ചാണ്ടല്ലോ താപത്രയങ്ങൾക്ക് മുഴുവൻ ശമനം കിട്ടുന്നുള്ളത്. ആ പരമഭക്തിയുടെ പരമകാഷ്ഠയിലെത്തിയുള്ള ഈ ഗോപികമാരെയുള്ളവർക്ക് മാത്രമേ അത് പറയാൻ കഴിയൂ. വേറൊന്നും വേണ്ട, ഭഗവാന്റെ പാദപത്മങ്ങളെ ഹൃദയത്തിൽ അങ്ങോട്ട് ഉറപ്പിച്ചാൽ മതി, എല്ലാ ആപത്തുനിന്നും രക്ഷ കിട്ടും, ഭഗവാൻ നൽകുന്നുള്ളത് ആ ഭാവം അവർക്ക് എത്തിക്കഴിഞ്ഞു. സുരതവർദ്ധനം ശോകനാശനം സ്വരിതവേണുനാ സുഷ്ടു ചുംബിതം ഇതരരാഗവിസ്മാരണം നൃണാം വിതരവീര ന തേ സ്തേത ന തേതരാമൃതം. ഹേ വീര, അല്ലയോ വീരനായുള്ളവനെ, സുരതവർദ്ധനം ശോകനാശനം രതിസുഖത്തെ ഉദ്ദീപിപ്പിക്കുന്നതും ശോകത്തെ ഇല്ലാതാക്കുന്നതും സ്വരിത വേണുനാ സുഷ്ടു ചുംബിതം, ആ നല്ല സ്വരപ്പെടുത്തിക്കൊണ്ട് ഓടക്കുഴൽ കൊണ്ട് വീണ്ടും വിധം ചുംബിക്കപ്പെട്ടതും ചുംബിതം. നൃണാം ജനങ്ങൾക്ക് ഇതര രാഗവിസ്മരണം, ഇതര വിഷയങ്ങളിലുള്ള ആസക്തിയെ വിസ്മരിപ്പിക്കുന്നതുമായ തേ അധരാമൃതം, അങ്ങയുടെ അധരാമൃതത്തെ ന വിതര അടിയങ്ങൾക്ക് നൽകിയാലും. അടതിയൽ ഭവാൻ അന്നികാനനം ത്രുടിർയുഗായതേ ത്വം അപശ്യതാം. കുടിലകുന്തളം ശ്രീമുഖം ച തേ ജഡ ഉദീക്ഷതം ഭക്ഷ്മകൃദൃശം. അന്നി, അന്നി എന്ന് പറഞ്ഞാൽ പകൽ സമയത്ത്, എൽ എപ്പോഴാണോ ഭവാൻ കാനനം അടതി അങ്ങ് ആ പശുക്കളെ മേയ്ക്കാൻ വേണ്ടി വനത്തിലേക്ക് യാത്രയാകുന്നത്, അപ്പോൾ ത്വാം അപശ്യതാം അങ്ങയെ കാണാതെ ഇരിക്കുന്നവർക്ക് ഞങ്ങൾക്ക് ത്രുടി ഒരു ത്രുടി പോലും, ചെറിയൊരു നിമിഷം പോലും യുഗായതേ ഒരു യുഗമായി തീരുന്നു. അപ്പോൾ പിന്നെയോ കുടിലകുന്തളം തേ ശ്രീമുഖം ഉദീക്ഷ, എന്നാൽ വൈകുന്നേരം അങ്ങ് മടങ്ങി വരുന്ന സമയത്ത് ആ ചുരുണ്ട കുറുനിരകളോട് കൂടിയിട്ടുള്ള അങ്ങയുടെ ശ്രീമുഖത്തെ കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ ദൃശാം കണ്ണുകൾക്ക് പക്ഷ്മകൃത്, ആ കണ്ണുകൾക്ക് ഇമകളുണ്ടാക്കി തീർക്കുന്നവൻ ആരാണ്? അത് ബ്രഹ്മാവ്. ജഡ ഒരു ബുദ്ധിശൂന്യനാണെന്നുള്ള ഭാവം ഉണ്ടാവുമെന്ന് പറയുകയാണ്. അതായത് ഈ ത്രുടി ഉണ്ടായത് കാരണം മിഴികൾ അടങ്ങി തുറക്കണ സമയത്തുണ്ടല്ലോ ഇമകളുടെ ചലനം ഉണ്ടാക്കുമ്പോൾ ഭഗവാനെ മുഴുവൻ നേരം കാണാൻ കഴിയുന്നില്ല. അതുകൊണ്ട് അങ്ങനെ ഇമ വെട്ടൽ ഉണ്ടാക്കിയിട്ടുള്ള ആ സൃഷ്ടികർത്താവിനെ ബുദ്ധിഹീനൻ എന്ന് പറഞ്ഞിട്ട് അവര് ആക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. പതിസുതാന്വയ ഭ്രാതൃബന്ധവാൻ അതിവിലംഘ്യതേന്ത്യച്യുതാഗത ഗതിവിധ തവോൽഗീതമോഹിത കിതവ ക്ഷിത കസ്യജന്നിശി. ഹേ അച്യുത, അല്ലയോ ഒരിക്കലും ചുതി വരാത്തവനും കിതവ ഒടുവിൽ ചില വഞ്ചകനുമായവനെ നമ്മൾ വിളിക്കുന്നത് ഗതിവിധ, ആ സംഗീതത്തിൻ്റെ ഗതിവിശേഷങ്ങൾ അറിയുന്ന തവ ഉൽഗീതമോഹിത, അങ്ങയുടെ ആ നല്ല ഉച്ചസ്ഥായിയിലുള്ള വേണുഗാനത്താൽ മോഹിതകളായിട്ടുള്ള ഞങ്ങൾ പതിസുത അന്വയ ഭ്രാതൃബാന്ധവാൻ, ഞങ്ങളുടെ ഭർത്താക്കന്മാരെ, കുട്ടികളെ, ബന്ധുക്കളെ, സഹോദരന്മാരെ, കുടുംബക്കാരെ എന്ന് തുടങ്ങിയിട്ടുള്ള എല്ലാവരെയും അതിവിലംഘ്യ അവരെയൊക്കെ അവഗണിച്ച് തേ അന്തി ആഗത അങ്ങയുടെ സമീപത്ത് ആഗത വന്നു ചേർന്നവരാണ് നിശി ഈ രാത്രിയിൽ.
യോഷിത ത്യജൽ, ഇങ്ങനെ അങ്ങനെ വന്ന ഞങ്ങളെ, പ്രത്യേകിച്ചും ഈ രാത്രി സമയത്ത് ഈ സ്ത്രീജനങ്ങളെ അങ്ങല്ലാണ്ട് മറ്റൊരാളെ എങ്ങനെ ആർക്കാണ് ത്യജിക്കാൻ കഴിയുക ഭഗവാനെ എന്ന് ചോദിക്കുകയാണ്. അതാണ് ആ കിതവ വഞ്ചകനായവനെ എന്നൊക്കെ വിളിക്കാൻ കാരണം. ഈ സ്ത്രീകളായിട്ടുള്ള ഞങ്ങളെ രാത്രി കാട്ടിലിങ്ങനെ ഒറ്റയ്ക്ക് അത് എല്ലാം ഉപേക്ഷിച്ച് അങ്ങയെ തന്നെ ശരണം പ്രാപിച്ച് വന്നവരല്ലേ ഞങ്ങൾ. അത് വെറുതെ വന്നതാണോ? അങ്ങയുടെ ആ വേണുഗാനം കൊണ്ട് ആകർഷിക്കപ്പെട്ട് ഞങ്ങൾ വന്നവരാണ് ഞങ്ങൾ. എന്നിട്ട് ഞങ്ങളിങ്ങനെ തിരിക്കുന്നത് ശരിയാണോ എന്നാണ് ചോദിക്കണത്. രഹസി സംവിധം ഹൃച്ഛയോദയം പ്രഹസിതാനനം പ്രേമവീക്ഷണം ബൃഹദുര ശ്രിയോ വീക്ഷ്യധാമതേ മുഹുരതിസ്പൃഹാ മുഹ്യതേ മനാ. തേ രഹസി സംവിധം, അങ്ങയുടെ ആ രഹസ്യമായിട്ടുള്ള നർമ്മ സംഭാഷണവും ഹൃച്ഛയോദയം കാമദേവനെ ഉണർത്തുന്ന പ്രഹസിതാനനം പുഞ്ചിരിക്കുന്ന മുഖത്തെയും പ്രേമവീക്ഷ മനോഹരമായ കടാക്ഷത്തെയും ശ്രിയധാമ മഹാലക്ഷ്മിയുടെ ആസ്ഥാനമായ ബൃഹദുര വിശാലമായിട്ടുള്ള വക്ഷസിനെയും വീക്ഷ്യ കണ്ടിട്ട് അതിസ്പൃഹ അത്യന്തം ആശ കൊണ്ട് മുഹു മന മുഹ്യതേ വീണ്ടും വീണ്ടും ഞങ്ങളുടെ മനസ്സ് മോഹിച്ചു പോകുന്നു ഭഗവാനെ. വ്രജവനൗക സംവ്യക്തിരംഗത്തെ വൃജിനഹന്ത്രലം വിശ്വമംഗളം ത്യജമനാക്ചനത്വൽസ്പൃഹാത്മനാം സ്വജനഹൃദ്രുജാം എന്നിഷൂദനം. ഹേ അങ്ക, നിങ്ങൾക്ക് പ്രിയപ്പെട്ടവനെ, തേ വ്യക്തി അങ്ങയുടെ ഈ അവതാരം, അതായത് ഈ ശരീരസ്വീകരണം, വ്രജവനൗകസാം അതായത് വ്രജവാസികളുടെയും വനവാസികളായ മഹർഷിമാരുടെയും വൃജിനഹന്ത്രി പാപത്തെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് അലം, അതാകട്ടെ ധാരാളം. വിശ്വമംഗളം എന്ന് മാത്രമല്ല ലോകമംഗളവും കൂടിയാണ്, ലോകത്തിന് മംഗളകരവും കൂടിയാണ്. തൽസ്പൃഹാത്മനം അങ്ങയെ സംബന്ധിച്ച ആ ത്വൽസ്പൃഹാത്മനാം അങ്ങയിൽ തന്നെ ആശ നിറഞ്ഞ മനസ്സോടുകൂടിയ അടിയങ്ങൾക്ക് സ്വജനഹൃദ്രുജാം നിഷൂദനം എൽ സ്വന്തക്കാരുടെ ഹൃദയരോഗങ്ങൾക്ക് ഉന്മൂലനം ചെയ്യാനുള്ള മരുന്ന് ഏതെന്നോ അത് ആ മനാച്ച ത്യജ കുറച്ചെങ്കിലും ഞങ്ങൾക്ക് നൽകിയാലും എന്ന് പറയുകയാണ്. അതായത് അങ്ങയുടെ അവതാരം എന്തിനു വേണ്ടിയിട്ടാണ്? ഈ വ്രജവാസികൾ എല്ലാവർക്കെന്ന് മാത്രമല്ല, വാനപ്രസ്ഥം സ്വീകരിച്ച് കാട്ടിൽ കഴിയുന്നവർക്കും കൂടിയിട്ട് ശോകത്തെ മുഴുവൻ നശിപ്പിക്കുന്നതുമാണ്, ലോകത്തിന് മുഴുവൻ മംഗളകരമായിട്ടുള്ളതാണ്. അങ്ങ് അടിയ ഞങ്ങൾ അങ്ങയുടെ സ്വന്തക്കാരല്ലേ, അപ്പം ഞങ്ങളിൽ അളവറ്റ സ്നേഹമുള്ളവരും അങ്ങയെപ്പറ്റി പല പ്രതീക്ഷകളും വളർത്തുന്നവരാണ് ഞങ്ങൾ. ഇപ്പോൾ ഇതാ ഈ വിരഹവേദനയാവുന്ന ഈ ഹൃദ്രോഗം വല്ലാണ്ട് ബാധിച്ചിരിക്കുകയാണ്. അതിന് കൈകണ്ട ഔഷധം എന്താണ്? അത് അങ്ങയുടെ കയ്യിലുണ്ട്. അതെന്താണ്? അത് അങ്ങയ്ക്കറിയാം. അത് ഞങ്ങൾക്ക് തന്ന് അനുഗ്രഹിക്കണേ എന്നാണ് പറയണത്. എൽത്തേ സുജാതചരണാംബുരുഗം സ്തനേഷു ഭീരാശനൈപ്രിയ ദധീമഹി കർക്കശേഷു തേനാടവീമടസി തദ്വ്യധതേ ന കിം സ്വിത് കൂർപ്പാദിഭി ഭ്രമതിധി ഭവദായുഷം നാ. ഹേ പ്രിയപ്പെട്ടവനെ, പ്രിയ, തേ സുജാതചരണാംബുരുഹം അങ്ങയുടെ യാതൊരു സുകുമാരമായ പാദകമലത്തെയാണോ കർക്കശേഷു സ്തനേഷു വയം ഭീത ഞങ്ങളുടെ കുറച്ച് ബലമുള്ള മാറിടങ്ങളിൽ കൂടിയിട്ട് വളരെ പേടിയോടുകൂടി ശനൈദധീമഹി മെല്ലെ മെല്ലെ ചേർത്ത് വയ്ക്കുന്നത്. കാരണം ആ പാദങ്ങൾ അത്ര മൃദുലാണേ, അവർ വേദനിക്കുന്നു വെച്ചിട്ടാണ് ഞങ്ങൾ മെല്ലെ ചെയ്യണത്. തേന ആ കാലുകളെ കൊണ്ട് അടവിയും അടസി അങ്ങ് കാട്ടിലങ്ങനെ സഞ്ചരിക്കണു എന്ന് മാത്രമല്ല, തൽ കൂർപ്പാതിപി ആ കാലുകള് ചരൽക്കല്ലുകൊണ്ടും മറ്റും കിം സ്വിൽ ന വ്യഥതേ എങ്ങനെയാണ് വേദന ഏൽക്കാതിരിക്കുക എന്നോർത്ത് ഭവതായുഷാം അങ്ങ് തന്നെ ജീവിതമായിരിക്കുന്ന നദി അടിയങ്ങളുടെ ബുദ്ധി ഭ്രമതി ഭ്രമിച്ചു പോകുന്നു ഭഗവാനി. അതായത് തൊയി ധൃതാസവ എന്നാണ് ഭവത ആയുഷ എന്നുള്ള അവരുടെ വാക്കുകളുണ്ടല്ലോ. അവരതായത് ഞങ്ങൾ അങ്ങയ്ക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത് എന്നും അതുമാതിരി ഈ ഇതൊക്കെ രണ്ട് വാക്കിൻ്റെയും അർത്ഥം ഒന്ന് തന്നെയാണ്. ഇങ്ങനെയുള്ള അവരുടെ ചിന്തനത്തിൽ മനസ്സിലെ കാമക്രോധാദികളുടെയൊക്കെ ബഹിസ്ഫുരണം കൊണ്ട് അവരുടെ ആ മാറിടം കൂടി അത്ര കഠിന സ്വഭാവമായി തീർന്നിരിക്കണു. അതിൻ്റെ മനസ്സിൻ്റെ മാലിന്യങ്ങൾ നിരാകരിക്കുന്ന ആ സുകുമാര പാദങ്ങൾ നോവേൽപ്പിക്കാതിരിക്കാൻ വേണ്ടി വളരെ സാവധാനത്തിലാണ് ഞങ്ങളും കൂടി ഞങ്ങളുടെ മാറിടത്തിൽ വെക്കണത്. ഇപ്പം ആ കാലുകളെ കൊണ്ട് കാട്ടിലെ കല്ലിലും മുള്ളിലും പോയി ഇങ്ങനെ പോകുമ്പോൾ ഞങ്ങൾക്ക് വളരെയധികം വിഷമം വരണു ഭഗവാനേ എന്നാണ് അവർ ആ വളരെയധികം വിഷമിച്ചുകൊണ്ട് പറയുന്നത്. നിങ്ങളുടെ ഈ ഗോപികാഗീതം അവസാനിക്കുകയാണ്. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ് ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ രാസക്രീഡായാം ഗോപീഗീതം നാമ ഏകത്രിംശോധ്യായ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.